പരിഷ്കാരികളായ ആളുകൾ ആദ്യത്തിൽ ഇത്തരം ആഘോഷം വന്നപ്പോ നമ്മളെ നാട്ടിൽ മൗലൂദേ അന്നൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ആ മൗലിദ് മാത്രം പോരാ, യോഗവും സമ്മേളനവും എല്ലാം നടത്തിക്കൊണ്ട് മലയാളത്തിൽ തന്നെ നബിയെക്കുറിച്ച് പ്രസംഗിച്ചുകൊണ്ട് അതെല്ലാം നടപ്പാക്കണം എന്ന് പാസാക്കിയിരുന്നതും എഴുതിയിരുന്നതും പ്രചരിപ്പിച്ചിരുന്നതും ഇവിടുത്തെ പുത്തൻവാദികളായിരുന്നു. അതായത് മുജാഹിദിന്റെ പ്രാക് സംഘം കേരള ജംഇയ്യത്തുൽ ഉലമായായിരുന്നു, ഐക്യസംഘമായിരുന്നു, അവരുടെ പ്രസിദ്ധീകരണങ്ങളിലായിരുന്നു. അതിനുശേഷം ഇവിടെ ഈ മൗലിദിന്റെ ആഘോഷം നബിദിനാഘോഷമായി യോഗങ്ങളായി കൊണ്ട് നടന്നത് JDT ഇസ്ലാം സ്ഥാപിച്ചിട്ടുള്ള ആ തരത്തിലുള്ള പരിഷ്കാരികളാണ്. അവരൊക്കെ വിദ്യാർത്ഥികാരാണ്. ഈ വിദ്യാർത്ഥികാരായ സീറ, നബിയുടെ സീറ കമ്മിറ്റി എന്നുള്ള പേരുള്ള ആ സീറ കമ്മിറ്റിക്കാരാണ് ഉത്തരേന്ത്യയിലൊക്കെ ഈ ജന്മദിനാഘോഷവും ജന്മമാസാഘോഷവും നടത്തിയിരുന്നത്. അത്തരം ആളുകൾ നമ്മളത് ഫലപ്രദമായി നടത്തി ഉഷാറാക്കിയിട്ട് മൗലിദിന്റെ അറബിന്റെ കൂടെ മലയാളത്തിലുള്ള യോഗങ്ങളും പ്രസംഗങ്ങളും ഒക്കെ ഉപകാരപ്രദമായി കാലികമായി വികസിപ്പിച്ചപ്പോ അത് വിദേഹത്താണ്, അനാചാരമാണ്, ശിർക്കാണ്, കുന്താണ് എന്ന് പറയുന്നിടത്തേക്കാണ് എത്തിപ്പെട്ടത്. എല്ലാം കഴിഞ്ഞ് ഇപ്പൊ പൊതുസമൂഹം അത് തീരെ ചെവിക്കൊടുക്കുന്നില്ല എന്ന് കണ്ടപ്പോ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ കാര്യബോധമുള്ള പ്രബോധകന്മാരുടെ നിരന്തരമായ സംസാരവും കാലികമായ വിഷയാവതരണവും കേട്ടപ്പോ ഇത് ആവശ്യമാണെന്ന് തോന്നിയപ്പോ പ്രബോധനവും അതുപോലെ പുത്തൻവാദികളുടെ എല്ലാ കൂട്ടരും ഈ മാസത്തെ പ്രത്യേകമായി തിരുനബിയെ പഠിപ്പിക്കാൻ വേണ്ടി തെരഞ്ഞെടുക്കേണ്ട മാസമാണെന്നും അത് സംഗതമാണെന്നും പ്രത്യേകം പറയുന്നു. ഈ റബീഉൽ അവ്വലിൽ ഇറങ്ങിയ പ്രബോധനം എന്ന് പറയുന്ന വാരിക തന്നെ നോക്കിയാൽ ഇത് നടത്തേണ്ടതാകുന്നു എന്ന് പ്രത്യേകമായി പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് തിരിച്ചറിഞ്ഞിട്ടുണ്ട് പുത്തൻവാദി സംഘം. അതുതന്നെയാണ് നമ്മൾ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന ജന്മ മാസാഘോഷത്തിന്റെ റബീഉൽ അവ്വൽ ആഘോഷത്തിന്റെ ഏറ്റവും വലിയ സത്ഫലം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഈ സമുദായത്തെ മുത്തുനബിയെ പഠിപ്പിക്കാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം ഈ സമുദായം മുഖേന ലോകത്തിന്റെ മുമ്പിലും നബിയുടെ ശരിയായ ചരിത്രവും നബിയുടെ ദീനിന്റെ ശരിയായ സ്വഭാവവും വെളിച്ചപ്പെടട്ടെ. അതിനുപകരിക്കും ഈ റബീഉൽ അവ്വൽ ആഘോഷം.